കുവൈത്തില്, പെരത്തെ കാര്യം നോക്കാൻ മൂന്നാമത്തെ നാട്ടില്, ആശുപത്രിയിൽ ഒന്ന് റാഹത്തായിട്ട് പോയി കിടക്കട്ടെ എന്ന് കരുതി വാപ്പ പോയാല് 3 ദിവസം തിരക്കുണ്ടാവില്ല. നാലാമത്തെ ദിവസം ഫോൺ എടുത്തിട്ട് മറവ് പോയിട്ട് ഇങ്ങനെ ഞെക്കിയിട്ട് വിളിക്കും, കുഞ്ഞോളെ കുഞ്ഞുട്ടിക്ക് ഒഴിവുണ്ടോ വാപ്പാന്റെ അടുത്തൊന്ന് വന്നിക്കാന്. അവനാന്റെ വാപ്പ ആശുപത്രി കിടക്കുമ്പോ ഒന്ന് പോയിക്കാ ഒഴിവില്ലാത്ത നമ്മളെന്തിനാ അതിനെ പറ്റുക? ചെവിയോണ്ടാണ് കേൾക്കേണ്ടി വരും. എനിക്ക് എന്റെ മക്കളുണ്ട് എന്നൊരാൾക്ക് തോന്നിയാൽ, റബ്ബേ എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് തോന്നിയാലേ ഓന് ഒറ്റ മോൻ മതിയാവും, ചിലപ്പോൾ അതിന്റെ ആവശ്യം ഉണ്ടാവില്ല. അതാണ് അള്ളാഹുവിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞത്. എന്തിനാ നമുക്ക് കുട്ടികൾ? അത് കറക്റ്റ് തീരുമാനിക്കണം. നമുക്ക് എന്തിനാ മക്കൾ? മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന്റെ വർധനവിന് മാത്രമേ നമുക്ക് കുട്ടികളെ ആവശ്യമുള്ളൂ, വേറെ ഒന്നിനും ആവശ്യമില്ല. നിങ്ങൾ കറക്റ്റ് ആ നീയത്തിൽ നിൽക്കുമെങ്കിൽ കുട്ടികൾ നന്നാ, വേറെ വഴിയും വേണ്ട, നന്നായി. ഈ നീയത്തിൽ കറക്റ്റ് നിൽക്കാൻ കഴിഞ്ഞാൽ കുട്ടികൾ നന്നായി. എല്ലാ കാര്യവും ഇങ്ങനെയാണ്, കറക്റ്റ് നമുക്ക് നിൽക്കാൻ പറ്റണം, കറക്റ്റ് നിൽക്കാൻ പറ്റണം. അതുകൊണ്ട് കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അപ്പൊ ഒന്നാമതായി നമ്മളെ കൽബിക്ക് വരിക വയസ്സാവുമ്പോ നോക്കാന് എന്നാ. രണ്ടാമതായി പിന്നെ നമുക്ക് വരിക കുറെ സ്വത്തും മുതലൊക്കെ ഇല്ലേ, അതിനൊരു അനന്തരാവകാശം വേണ്ടേ? ആരാ പറഞ്ഞതിന് അവകാശമാണെന്ന്? നമ്മൾ മരിച്ചു കുറെ സ്വത്തും മുതലൊക്കെ അന്യാധീനപ്പെട്ടു, ഗവൺമെന്റ് കണ്ടുകെട്ടി, ഇന്ന് എന്ത് ചേമ്പ വരാനുള്ളത്? ഒന്നും വരാനില്ല. മക്കളുണ്ടായാലേ ബുദ്ധിമുട്ട് ഓലെ, അതുകൊണ്ട് ഇങ്ങനെ തല്ലുകൂടി കണ്ടിക്കും. ആരെ പറഞ്ഞു അതിന് അനന്തരാവകാശമാണെന്ന്? അതിനൊന്നും കുട്ടികളെ വേണ്ട. കുട്ടികൾ വേണ്ടത് 120 വരി സ്വർഗത്തേക്ക് നിരന്നിങ്ങനെ നിൽക്കുമ്പോ ഓരോ വരിയിൽ ഓരോന്ന്, 80 എണ്ണം മുഹമ്മദ് നബിയുടെ ഉമ്മത്തേക്കാരം സല്ലല്ലാഹു അലൈഹി വസല്ലം, 80 വരി. അതിലൊരുപാട് മക്കളെ വേണം. അതിനാണ് യഥാർത്ഥത്തിൽ നമുക്ക് കുട്ടി. ഈ നീയത്തിൽ അതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിക്ക് വേണ്ടിയല്ലാതെ എൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടില്ല. നബിയെ, നബിയെ, എനിക്ക് എൻ്റെ വാപ്പ ഖത്താബ് മുസ്ലിമാകുന്നതിനേക്കാൾ നിങ്ങളുടെ എളാപ്പ അബൂ ത്വാലിബ് മുസ്ലിമാകുന്നതാണ് ഇഷ്ടം. അള്ളാന്റെ റസൂല് ചോദിച്ചു, അല്ലയോ ഉമറേ, എന്റെ എളാപ്പ മുസ്ലിമാകുന്നത് നിന്റെ വാപ്പ മുസ്ലിമാകുന്നതിനേക്കാൾ നിനക്ക് ഇഷ്ടപ്പെടാൻ കാരണമെന്തേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, അതാണല്ലോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാകുക. ഇങ്ങക്ക് നിങ്ങളെ എളാപ്പ മുസ്ലിമാണല്ലോ കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് അതന്നെയാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. അതുകൊണ്ട് മക്കൾ നന്നാവണം, അത് വലിയൊരു ആഗ്രഹമാണ്. അത് നമ്മളെ നിയ്യത്ത് ആദ്യം നന്നാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ സമസ്തക്കും അതിൻ്റെ അനുബന്ധ സംഘടനകൾക്കുമൊക്കെ ഖിദ്മത്തെടുക്കുന്നത് ആഖിറം സലാമത്താകാനാണ്. വേറെ നമുക്ക് യാതൊരു ലക്ഷ്യമില്ല, വേറെ ലക്ഷ്യമില്ല. ഇതിന് നേതൃത്വം നൽകിയ ആളുകൾ ആ വലിയ മഹത്വം ഉൾക്കൊള്ളുന്ന ആളുകളാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിതിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്.
അവർ നമുക്ക് കാണിച്ചെന്ന മാതൃക യഥാർത്ഥത്തിൽ അതാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ സ്ഥാപകൻ ബാ അലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ നമുക്ക് വളരെ വലിയ വലിയ നേതൃത്വം നൽകിയ മഹാനായ ശംസുൽ ഉലമ, ഇങ്ങനെയുള്ള വലിയ വലിയ മഹത്തുക്കൾ, അവരുടെ പിന്നിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് റൂട്ട് തെറ്റൂല. ഇതൊരു കറക്റ്റ് വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കറക്റ്റ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മക്കളെ എല്ലാവരും സമസ്തയുമായി അടുപ്പിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമസ്തയുമായി അടുപ്പിക്കണം. കേരളത്തിലെ മുസ്ലിങ്ങളുടെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും അവസാനത്തെ വാക്കിനെയാണ് സമസ്ത എന്ന് പറയുന്നത്. അതിനാണ് സമസ്ത എന്ന് പറയുന്നത്. സമസ്ത ഇവിടെ ഒരുപാട് ഖിദ്മത്ത് ചെയ്യുന്നുണ്ട്. അതൊന്നും ഇപ്പം നമ്മൾ എണ്ണി പറയേണ്ട കാര്യമൊന്നുമില്ല. ഹജ്ജിന് പോണ ആൾക്കാർ, ഇപ്പം നമ്മളൊക്കെ തന്നെ സൗദിയിലൊക്കെ ചെന്ന് മക്കത്ത് ചെന്ന് ഹറമിലൊക്കെ ചെന്നാൽ അവിടെ തൂണിൻ്റെ ചോട്ടിൽ ഖുർആൻ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെ അങ്ങനെ ഉത്തരേന്ത്യയിൽ നിന്ന് വന്നവർ ഫാത്തിഹ ശരിയാക്കണ കാണാം. ഫാത്തിഹ അവർക്ക് തെറ്റാണ്. അല്ലെങ്കിലോ പാഠം കുൽഹുവല്ല അതിൽ മൂന്നാല് തെറ്റെന്ന് പറഞ്ഞ മാതിരിക്കാരോ അതിൽ ഫാത്തിഹ തന്നെ അഞ്ചാറ് തെറ്റുണ്ടാവും. എന്തായാലും കേരളത്തിലുള്ള ഒരു കുട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. തമിഴ്നാട്ടിൽ കൂടെ സിയാറത്തിന് പോകുമ്പോൾ നല്ല തലകെട്ടും താടിയും നീളം കുപ്പായുള്ള ആൾക്കാർ റോഡ് സൈഡിൽ ഇരുന്നിട്ട് മൂത്രയിച്ചാണ് മനരിക്കാൻ നീച്ചു പോകും. ഓൽക്ക് അറിയില്ല മൂത്രയിച്ചാൽ എന്താ വേണ്ടതെന്ന്. നമ്മളൊരു മൂന്നാം ക്ലാസ് പഠിക്കണേ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് പഠിക്കണേ 7 വയസ്സുള്ളൊരു മോനെ വിളിച്ചിട്ട് മോനെ മൂത്രയിച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വെള്ളം കൊണ്ട് മരിക്കണം എന്ന് പറയും. മോനെ വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ കല്ലുകൊണ്ട് മരിക്കണം എന്ന് പറയും. അത്രയും കറക്റ്റാണ്, അത്രയും കറക്റ്റാണ്. ഒരു 45, 50, 60 വയസ്സായ ഒരാൾക്ക് 55-ാമത്തെ വയസ്സിലാണ് ഒന്ന് നന്നാവണമെന്ന് തോന്നിയത്. ആരോടും ചോദിക്കാതെ ഓനെ ഒന്നുണ്ടാക്കി നിസ്കരിക്കാൻ പറ്റും. എന്തേ? സമസ്ത ഓനവിടെ ആദ്യം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സമസ്ത ഓനവിടെ ആദ്യം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് നിസ്കരിക്കാനും നോൻപൊരുക്കാനും രിദ്ദത്തിന്റെ കാരണങ്ങളും സക്കാത്തിന്റെ ഒക്കെ അടിസ്ഥാനപരമായി ഒരു മുഅ്മിൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാം സമസ്ത സമയാസമയങ്ങളിൽ പഠിപ്പിച്ചു വെച്ചു. തബറുക്കുള്ള ഒരു പ്രസ്ഥാനാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഒരു പണിയില്ലാതെ അങ്ങനെ ഒഴിഞ്ഞിരുന്നപ്പോ സമസ്ത ഉണ്ടാക്കിയതെന്ന് നമ്മൾ വിചാരിക്കരുത്. മൂപ്പർക്ക് ഏതായാലും ഒരു പണിയുണ്ടായിരുന്നില്ല, അപ്പൊ സമസ്ത ഉണ്ടാക്കി അങ്ങനെ വിചാരിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരുന്ന ചാപ്പനങ്ങാടി വാപ്പൂലര്, ചാപ്പനങ്ങാടി വാപ്പൂലര് പ്രസിഡന്റായിരുന്നു. കോട്ടക്കലുള്ള ചെമ്മുക്കം കുഞ്ഞാപ്പുവാജി എന്ന് പറഞ്ഞ ആള് ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള ആള്. നിങ്ങളിൽ പല ആൾക്കാർക്കും പരിചയം ഉണ്ടാവും. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇനിയൊന്നും ചെയ്യാൻ ഞങ്ങൾ പെരേക്ക് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞ് മടക്കിയപ്പോ വാപ്പോലിയടുത്ത് പോയതാ. വാപ്പോലിയടുത്ത് പോയി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് മടങ്ങാണ്. പെരേക്ക് കൊണ്ടുപോയിട്ട് എന്താ കാര്യം, ഞങ്ങൾ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ അകത്തേക്ക് പോയിട്ട് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് കൊടുന്നു കൊടുത്തു. ഈ ചായ കുടിച്ചാളി, ഒക്കെ കുടിച്ചാളി പറഞ്ഞു. അങ്ങനെ മൂപ്പര് വർത്താനം അങ്ങനെയാണ്, ഒക്കെ കുടിച്ചാളി പറഞ്ഞു. മൂപ്പരെന്ത് ചെയ്തു, ആ ചായ കുടിച്ചു. പൊടി ഉണ്ടായിരുന്നു അടിയിൽ, അതും കൂടിയാണ് കുടിച്ചു. ഒക്കെ കുടിച്ചാനല്ല പറഞ്ഞേ, ചായപ്പൊടിയാണ് കുടിച്ചു. കുടിച്ചോ ചോദിച്ചു. ആ കുടിച്ചു പറഞ്ഞു.
എന്നാൽ ഒരുക്ക പൈക്കോളിട്ടോ, പിന്നെ പോണ്ടാർന്നു. ചെമ്പക്കും കുഞ്ഞാപ്പോജി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനൊരു കുഴപ്പമില്ല. ഞാൻ ഈ പ്രസംഗിക്കുന്ന സമയത്തും കുഞ്ഞാപ്പോജി ജീവിച്ചിരിപ്പുണ്ട്, ഇതാ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാപ്പുലേര് ഒരു പണിയില്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞു നടന്നപ്പോ സമസ്ത ഉണ്ടാക്കിയതാന്ന് നമ്മൾ വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കരുത്. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, മഹത്തുക്കളായ ആളുകൾ, ഔലിയാക്കന്മാര്, അവർ ചില ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടാണ് സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളീയ മുഅ്മിനീങ്ങളെ ഇസ്ലാമിന്റെ യഥാർത്ഥ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വഴി എന്ന നിലയിൽ അവർ കണ്ടുപിടിച്ച ഒരു വഴിയാണ് യഥാർത്ഥത്തിൽ അത്. അതുകൊണ്ട് അവിടെ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം. മക്കളെ ആ റൂട്ടിലേക്ക് തിരിക്കുകയും വേണം. അത് സത്യപാതയാണ്, അത് ശരിയായ മാർഗമാണ്, അത് വിജയത്തിന്റെ വഴിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമസ്തയുടെ മണ്ണിറഞ്ഞ മഹത്തുക്കളുടെ കൂടെ അള്ളാഹു നമ്മളെല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മളെ മക്കളെ അള്ളാഹു സാലിഹ്യങ്ങളിൽ ചേർക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.